NSS general secretary G Sukumaran നായരുടെ സർക്കാർ അനുകൂല നിലപാടിൽ കരയോഗങ്ങളിൽ പ്രതിഷേധം. ജി സുകുമാരൻ നായരെ വിമർശിച്ച് പത്തനംതിട്ടയിൽ ഇന്നും ഫ്ലെക്സ് പ്രത്യക്ഷപ്പെട്ടു. ചങ്ങനാശ്ശേരി പുഴവാത്, എറണാകുളം കണയന്നൂർ കരയോഗങ്ങളിൽ പ്രതിഷേധമുയർന്നിട്ടുണ്ട്. എന്നാൽ തന്റെ നിലപാട് എല്ലാവരും അംഗീകരിച്ചെന്നും പണം കൊടുത്താൽ ആർക്കും ഫ്ലെക്സ് വയ്ക്കാമെന്നും ജി സുകുമാരൻ നായർ 24നോട് പറഞ്ഞു.
ഫ്ലെക്സ് ആർക്ക് വേണേലും രൂപ കൊടുത്താൽ കിട്ടുമല്ലോ. പേര് വെക്കാതെ ഏത് ഫ്ലെക്സ് വേണേലും വെക്കരുത്. അവിടെ ഒരു പ്രതിഷേധമില്ല, ഒരനക്കവും ഇല്ല. NSSന്റെ ഭാഗത്ത് നിന്ന് യാതൊരു പ്രതികരണം ഇതുവരെ ഉണ്ടായിട്ടില്ല. അനുകൂലമായിട്ടുള്ള ഈ തീരുമാനം നന്നായി എന്നുള്ള അഭിപ്രായത്തിൽ തന്നെയാണ് എല്ലാവരും നിൽക്കുന്നത്.
ആ ആ
ജനങ്ങളും ഭൂരിപക്ഷം നിൽക്കുന്നത് അങ്ങനെയാണെന്നാണ് എന്റെ വിശ്വാസം.
കോൺഗ്രസ്സുകാരോ BJPക്കാരോ അനുനയത്തിന് വല്ലതും വന്നോ?
ഇല്ല, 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 ആരും വരാനും ആഗ്രഹിക്കുന്നില്ല, ഇവിടെ ആരും വന്നുമില്ല.
ഇതിനിടെ NSSുമായി തർക്കങ്ങളില്ലെന്ന വാദവുമായി കോൺഗ്രസ് നേതൃത്വം രംഗത്തെത്തി. വിവരങ്ങളുമായി തിരുവനന്തപുരത്ത് നിന്ന് വീണ്ടും ചേരുകയാണ് ഷഫീദ് റാവുത്തർ. ഷഫീദ്, ഒരു വശത്ത് നമ്മൾ ജി സുകുമാരൻ നായരുടെ പ്രതികരണം കണ്ടു. ആ പ്രതികരണത്തിലൂടെ അദ്ദേഹം എന്താണ് ലക്ഷ്യമിടുന്നത്? ഒപ്പം തന്നെ NSSുമായി തർക്കങ്ങളില്ല എന്ന ഒരു വാദവുമായി കോൺഗ്രസ് നേതൃത്വവും രംഗത്തെത്തിയല്ലോ. അദ്ദേഹം പറയുന്ന അവസാന വാചകം ശ്രദ്ധിച്ചാൽ എത്രത്തോളം എന്താണ് അതിന്റെ പിന്നിലെന്ന് നമുക്ക് മനസ്സിലാകുമല്ലോ.
ക്രിസ്റ്റിന, നമുക്കറിയാം ഈ NSSുമായി ബന്ധപ്പെട്ട് ഇപ്പോഴും നിൽക്കുന്ന വിവാദങ്ങൾ മാത്രവുമല്ല തുടർ ചർച്ചകളടക്കമുള്ള കാര്യങ്ങൾ അത് ഈ രീതിയിൽ പോകുമെന്നുള്ള കാര്യം നേരത്തെ തന്നെ ഉറപ്പായിരുന്നു. കാരണം കോൺഗ്രസിനും BJPക്കും അപ്രതീക്ഷിതമായി കിട്ടിയൊരു അടിയായിരുന്നു NSS നിലപാടും ഇടതുചായ്വും ഒക്കെ. അതിന് പിന്നാലെ ആദ്യഘട്ടത്തിൽ പ്രതിഷേധമില്ലെങ്കിൽ പിന്നീട് ഈ വിഷയത്തിൽ ചില പ്രതിഷേധങ്ങൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അത് ഉയരുകയും ചെയ്തു. അത് നമ്മൾ പത്തനംതിട്ടയിൽ നിന്ന് ഇന്നലെ കണ്ടെങ്കിൽ പത്തനംതിട്ടയിൽ തന്നെ ഇന്ന് വീണ്ടും മറ്റൊരു ഫ്ലെക്സ് കൂടി വരുന്ന സാഹചര്യം ഉണ്ടായി. പ്രമാടത്താണ് ഇന്ന് ഫ്ലെക്സ് വന്നത്. അതിൽ അവിടുത്തെ പ്രാദേശികമായിട്ടുള്ള കരയോഗം അത് ഇതുമായി അവർക്ക് ബന്ധമില്ലെന്ന് വ്യക്തമാക്കുന്നുണ്ടെങ്കിൽ കൂടി സ്വാഭാവികമായും അതൊരു പ്രതിഷേധമായി വരുന്നുണ്ട്. ഈ നേതൃത്വത്തിന്റെ നിലപാട് മാറ്റത്തിൽ എറണാകുളം കണയന്നൂർ കരയോഗവും പ്രതിഷേധം രേഖപ്പെടുത്തിയിട്ടുണ്ട്. ചങ്ങനാശ്ശേരി പുഴവാത്ത് കരയോഗത്തിലെ 4 പേർ രാജിവെച്ചു. എന്നാൽ ഇവർ നേരത്തെ പുറത്താക്കിയതെന്നാണ് കരയോഗത്തിന്റെ വിശദീകരണം. അതേസമയം ഈ വിഷയങ്ങളിലൊക്കെയുള്ള ഈ NSSന്റെ അകത്തെ ഈ വിമർശനങ്ങളടക്കമുള്ള കാര്യങ്ങളെ പൂർണ്ണമായും തള്ളുകയാണ് NSS general secretary Sukumaran Nair. മാത്രവുമല്ല, എല്ലാവരും തന്റെ നിലപാട് അംഗീകരിച്ചെന്നും പണം കൊടുത്താൽ ആർക്കും ഫ്ലെക്സ് വെക്കാമെന്നുമായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം. പക്ഷേ അതേസമയം രാഷ്ട്രീയമായി ചർച്ചയാകുന്ന കോൺഗ്രസും NSSും തമ്മിലുള്ള ബന്ധം അല്ലെങ്കിൽ അവരുടെ തുടർ നീക്കം അടക്കമുള്ള കാര്യങ്ങളിൽ ഇതുവരെയും ഒരു വ്യക്തതയില്ല. നാളെ അക്കാര്യത്തിൽ ഒരുപക്ഷേ നിലപാട് പ്രഖ്യാപനം ഉണ്ടാകും. മാത്രവുമല്ല, ഇതിൽ കോൺഗ്രസ് ഇന്ന് പ്രതികരിച്ച പ്രധാനപ്പെട്ട നേതാക്കൾ പോലും ഏതെങ്കിലും തരത്തിൽ NSSന് ഒരു പോറലേൽക്കുന്ന തരത്തിലേക്കുള്ള ഒരു പരാമർശം പോലും നടത്തിയിട്ടുമില്ല. ആ രീതിയിൽ NSSനെ ഒപ്പം നിർത്താനാണ് കോൺഗ്രസ് നേതാക്കളുടെയും ശ്രമം. ക്രിസ്റ്റീന.
ശരി, ഷഫീദ് റാവുത്തറാണ് തിരുവനന്തപുരത്ത് നിന്ന് വാർത്തയുടെ വിശദാംശങ്ങളുമായി ചേർന്നത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.